Hi, this is Amal, welcome back. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ആദ്യം തന്നെ പറയാം, ഐഫോണുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ മാത്രമേ നമ്മുടെ ചാനലിൽ കൂടെ വരുള്ളൂ. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഐഫോൺ ആണോ നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ ഐഫോൺ യൂസ് ചെയ്യുന്ന കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന ഒരു കാര്യം, ഇന്ന് നമ്മൾ നമ്മൾ സാധാരണ എല്ലാ ഐഫോൺ എടുക്കുന്നത് പുറത്തു നിന്നാണ്. കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്നത് പുറത്തു നിന്നുള്ള കൺട്രിയിൽ നിന്നുള്ള ഐഫോണാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് ഐഫോൺ എടുക്കാനാണെങ്കിൽ നല്ല വിലയാണ്. ഒടുക്കത്തെ വില കാരണം നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ഉള്ള ഒരു ഫിഫ്റ്റീൻ പ്രോ മാക്സ് നമുക്ക് പുറത്തെ രാജ്യത്ത് നിന്ന് ഏതെങ്കിലും എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പത്ത് മുപ്പതിനായിരം അല്ല നാൽപ്പതിനായിരം രൂപ കുറച്ച് കിട്ടും. അപ്പോൾ ആ ഒരു ലാഭം നോക്കുമ്പോൾ നമ്മളെല്ലാവരും ചൂസ് ചെയ്യുന്നത് പുറത്തെ ഫോണുകളാണ്. ഈ പുറത്തെ ഐഫോണുകൾ എടുക്കുമ്പോൾ കിട്ടുന്ന രണ്ട് പണികളെ പറ്റി ആരും ചിന്തിച്ചിട്ടില്ല. ചിലർക്ക് പണി കിട്ടുമ്പോഴാണ് അങ്ങനെ ഒരു പണി ഉണ്ടായിരുന്നോ എന്ന് അറിയുന്നത്. അപ്പം ആ രണ്ട് പണികൾ ഞാൻ പറഞ്ഞു തരാം. കുറച്ച് പേർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടായിരിക്കും, എന്നെ കേൾക്കുന്ന കുറച്ച് പേർക്കൊക്കെ ഈ പണി കിട്ടിയിട്ടുള്ളതായിരിക്കും. എന്നാൽ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. നമ്മൾ കൂടുതൽ സെക്കൻഡ് ഹാൻഡ് ഐഫോണുകൾ, ഇതിപ്പോൾ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആകട്ടെ, ഏത് ഫോണാണേലും ഐഫോൺ ആണെങ്കിലും ഏറ്റവും ടോപ്പ് എൻഡൊക്കെ നമ്മൾ യൂസ്ഡ് ഫോൺ ജസ്റ്റ് പൊട്ടിച്ചതും പുറത്തുനിന്ന് ഉപയോഗിച്ച് ഒരു മാസം രണ്ട് മാസമൊക്കെ യൂസ് ചെയ്ത ഫോണുകൾ ഒരുപാട് കിട്ടാനുണ്ട്. ഇപ്പോൾ O L X, Facebook marketplace, അങ്ങനെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമ്മൾ എടുക്കും. അപ്പം അങ്ങനെ എടുക്കുന്ന ഫോണുകൾ നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങും. യൂസ് ചെയ്ത് തുടങ്ങുന്നവർക്ക് അപ്പം നോർമലി നോക്കുമ്പോൾ രണ്ട് മാസം യൂസ് ചെയ്ത് പത്ത് മാസം അതിനകത്ത് വാറണ്ടി കാണിക്കുന്നുണ്ട്. നമ്മൾ ചെക്ക് നമ്മൾ ചെക്കറേജ് ഡോട്ട് ആപ്പിൾ ഡോട്ട് കോമിൽ കയറി നോക്കുമ്പോൾ വാറണ്ടി കാണിക്കുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങും. യൂസ് ചെയ്ത് തുടങ്ങും ഒരു മാസം അല്ലെ രണ്ട് മാസം അല്ലെ മൂന്ന് മാസമോ കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ വാറണ്ടി അപ്രത്യക്ഷമാകും, വാറണ്ടി കാണുന്നില്ല. ആ പലരും എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ഇത് ഫോണിന് വാറണ്ടി ഉണ്ടായിരുന്നു, പെട്ടെന്ന് വാറണ്ടി കാണിക്കുന്നില്ല. നോക്കുമ്പോൾ എന്നാ വാറണ്ടി ഇല്ല. പിന്നീട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴാണ് സംഭവിച്ചത്, ഈ ഫോണിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്. ഇതെങ്ങനെ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ, പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവരുന്ന ഫോണുകൾ, ഉദാഹരണത്തിന് ഇപ്പോൾ യു കെ യു എസ് ഒക്കെ എടുത്തോ, അവിടെയൊക്കെ നമുക്ക് ഈ തെഫ്റ്റ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞൊരു പ്ലാനുണ്ട്. അതായത് ഒരു ഇൻഷുറൻസ് ആണ്. അപ്പം അത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ ഈ ഫോൺ നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പുതിയ ഫോൺ കിട്ടുകയും ഇതിലെ വാറണ്ടി ഇതിൽ നിന്ന് സ്വാപ്പ് ചെയ്ത് പുതിയ ഫോണിലോട്ടാകുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു പോളിസിയാണ് ഇൻഷുറ ഈ ഇൻഷുറൻസ് തെഫ്റ്റ്. അപ്പം ഇതെന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, അവർ ആ ഇൻഷുറൻസ് എടുത്ത ഫോണായിരിക്കും അത്. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അത് യൂസ്ഡ് ആയിട്ട് കൊടുക്കും. യൂസ്ഡ് ആയിട്ട് കൊടുത്തിട്ട് നേരെ അവരവിടെ പോയിട്ട് തിരിച്ച് ക്ലെയിം ചെയ്യും, എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു പോയി, മിസ്സായെന്ന്. അപ്പം പ്രൈവറ്റ് ഇൻഷുറൻസും ഉണ്ട്, ആപ്പിളിൻ്റെ ഇൻഷുറൻസും ഉണ്ട്. ആപ്പിളിൻ്റെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ആപ്പിളിൻ്റെ ഇൻഷുറൻസിനകത്ത് ഒരു പ്രത്യേക ഒരു ക്ലോ ക്ലോസ് പറയുന്നത്, നിങ്ങളുടെ ഫൈൻഡ് ഐഫോൺ ഓൺ ആണ് ആയിരിക്കണം നഷ്ടപ്പെട്ട സമയത്ത്, എങ്കിൽ മാത്രമേ അത് തെഫ്റ്റ് നമുക്ക് പോളിസി കിടത്താൻ പറ്റുള്ളൂ. പക്ഷേ മറ്റ് പല പ്രൈവറ്റ് ഇൻഷുറൻസുകളുണ്ട്, അവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള ഇൻഷുറൻസിന് ഇച്ചിരി തുക ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ക്ലെയിം ചെയ്യുന്നവർക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു കുറച്ച് പേപ്പർ വർക്കോട് കൂടി ആപ്പിളിൽ നിന്ന് പുതിയ ഫോൺ കിട്ടുകയും ആ പഴയ ഫോണിൻ്റെ വാറണ്ടി കംപ്ലീറ്റ്ലി കട്ട് ചെയ്തിട്ട് പുതിയ ഫോണിൽ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വാറണ്ടി പോകുന്നത് മാത്രമല്ല, ഒരു പക്ഷേ നിങ്ങളുടെ ഫോൺ എന്നേക്കുമായിട്ട് ബ്ലാക്ക് ലിസ്റ്റിലും പെടും, I M E black ലിസ്റ്റിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജിലോട്ട് വരും. അപ്പം അങ്ങനെ തിരിച്ച് കോൺടാക്ട് ചെയ്യുമ്പോഴത്തേനും അവരത് ചിലപ്പോൾ സ്വീകരിക്കില്ല, അല്ലെങ്കിൽ ആളെ കിട്ടാതെ വരും. ഇതാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒന്നാമത്തെ പണി. രണ്ടാമത്തെ പണിയും കൂടെ പറയാം. രണ്ടാമത്തെ പണി എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിൽ കൂടുതൽ ഐഫോൺ എടുക്കുന്നത് ഇ എം ഐക്കാണല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇ എം ഐക്കാണ് ഐഫോൺ എടുക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് പുറത്തെ രാജ്യങ്ങളിലും കോൺട്രാക്റ്റിൽ എടുക്കും എന്ന് പറയും. അതായത് അവിടെ ഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളുടെ ഇവിടുത്തെ ഒരു വോഡഫോൺ അല്ലെങ്കിൽ ജിയോ ഒരു നെറ്റ്വർക്ക് എടുത്തു. ഈ നെറ്റ്വർക്ക് എടുക്കുന്ന കൂട്ടത്തിൽ അവർക്ക് ഫോൺ കൊടുക്കുന്ന സ്കീമാണ് പുറത്തെ രാജ്യങ്ങളിൽ. അപ്പോൾ ആ ഒരു നെറ്റ്വർക്കിൻ്റെ കൂടെ തന്നെ ഒരു ഫോൺ ഇ എം ഐ ഇട്ട് കൊടുക്കുന്നു. അപ്പം നമ്മൾ കോൺട്രാക്റ്റ് ആയിട്ട് നമ്മൾ മന്ത്ലി മന്ത്ലി അടച്ചുകൊണ്ടിരിക്കുന്നു, ഈ നെറ്റ്വർക്കിനും അല്ലെങ്കിൽ ഈ ഫോണിനും അടച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇവർ ഈ നാട്ടിൽ വരുമ്പം ഈ ഫോണ് സെക്കൻഡായിട്ട് കൊടുക്കുകയോ മറ്റാവശ്യങ്ങൾ എന്തെങ്കിലും വരുമ്പോഴത്തേനും കൊടുത്തിട്ട് പോവുകയോ ചെയ്യും. തിരിച്ച് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ഇത് ഓൾറെഡി വാറ കോൺട്രാക്റ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഫോണാണ്. അവിടെ ചെന്നിട്ട് ഇവർ ഈ കോൺട്രാക്റ്റ് അടയ്ക്കാതെ വന്നാൽ, ഒന്നോ രണ്ടോ മൂന്നോ മാസമൊക്കെ ചിലപ്പോൾ അടയ്ക്കാതെ വന്നാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് കമ്പനി ഈ ഫോൺ ലോക്ക് ചെയ്യും എന്നേക്കുമായിട്ട്. ലോക്ക് മീൻസ് നിങ്ങൾക്ക് പിന്നെ നെറ്റ്വർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, നെറ്റ്വർക്ക് സർവീസുകളൊന്നും, മൊബൈൽ ഡാറ്റ, കോൾസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പിന്നെ അതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പെർമനൻ്റ് ആയിട്ട് ആ ഫോൺ ലോക്കാകും. ലോക്കാകുന്നത് മാത്രമല്ല, ആ I M E I number ഒരു ക്രിമിനൽ ആക്ടിവിറ്റി എന്നുള്ള രീതിയിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴും നിങ്ങൾ പെട്ടെന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന നെറ്റ്വർക്ക് ഒറ്റയടിക്ക് ഇല്ലെന്നാവും. അപ്പം ഇതാണ് ആ പണി കിട്ടുന്നത്. അപ്പോൾ സിമ്മ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ സിമ്മ് ലോക്ക്ഡ് ആകുന്നു. ഇതെങ്ങനെയാണ് ലോക്ക് ആകുന്നത്? അവരവിടെ കോൺട്രാക്ട് എവിടെയോ മിസ്സാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തുറക്കുന്നത് എങ്ങനെയാണ്? നല്ലൊരു ഹ്യൂജ് എമൗണ്ട്, മോഡൽ അനുസരിച്ചിരിക്കുവേ ഞാൻ പറയാം. ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഒക്കെ ആണെങ്കിൽ നല്ലൊരു എമൗണ്ട് വരും. ഫിഫ്റ്റീൻ സീരീസുകളൊക്കെ ആണെങ്കിൽ നല്ലൊരു എമൗണ്ട് കോൺട്രാക്ട് ഇനി എന്തിയേരം ഉണ്ടെന്ന് ബാക്കി നോക്കി ഒരു എമൗണ്ട് അവിടെ അടയ്ക്കുകയും അങ്ങനെയൊക്കെ വേണം അൺലോക്ക് ചെയ്തെടുക്കാൻ. പിന്നെ തേർഡ് പാർട്ടി സർവീസുകളൊക്കെ ഉണ്ട് അൺലോക്ക് ചെയ്യുന്നത്. അതൊന്നും പ്രോപ്പർ മെത്തേഡുകളല്ല, ചിലത് പ്രോപ്പറാണ്, ചിലത് പ്രോപ്പറല്ല. പിന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്, ചിലപ്പോൾ ആകും ചിലപ്പോൾ ആകില്ല, കാശ് പോകും. അപ്പം എങ്ങനെയായാലും കാശ് പോകുന്ന പരിപാടി അത്. അപ്പം ഇതാണ് രണ്ടാമത്തെ പണി. അപ്പം നമ്മൾ ഐഫോൺ എടുക്കുമ്പം നിങ്ങൾ കൂടുതലും യൂസ്ഡ് ഐഫോൺ എടുക്കുന്നവർക്കാണ് കൂടുതൽ പണി കിട്ടുന്നത്. അപ്പം നിങ്ങൾ നോക്കുക, ഇന്ത്യൻ ഫോണുകളോ അല്ലെങ്കിൽ ലോക്കില്ലാത്ത രാജ്യങ്ങളുണ്ട്, അങ്ങനത്തെയൊക്കെയാണ് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ തെഫ്റ്റ് പോളിസി ഉള്ളിടത്തുനിന്നും കോൺട്രാക്റ്റിൽ നിന്നും ഉള്ളിടത്തുനിന്നും ഒക്കെ ഫോൺ വരുമ്പോഴാണ് കൂടുതലും ഞാൻ കണ്ടേക്കുന്ന U K, U S, Switzerland, Finland, Germany, അങ്ങനെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതലും ഈ സർവീസുകൾ ഉള്ളതും അവിടെ വരുന്ന ഫോണുകളാണ് പതിയെ പതിയെ ലോക്കായി പോകുന്നതും കണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം, എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഫോൺ എടുത്തായിരുന്നു. പുള്ളി ജസ്റ്റ് പൊട്ടിച്ച് അൺബോക്സ് ചെയ്ത് ആക്ടിവേറ്റ് ചെയ്ത് ഒരു മാസം പോലും ഉപയോഗിച്ചിട്ടില്ല, പെട്ടിക്കകത്തിരിക്കുമായിരുന്നെന്നായിരുന്നു കൊടുത്തയാൾ പറഞ്ഞത്. മേടിച്ച ആൾ മേടിച്ചുകൊണ്ട് പോകുന്നു. രണ്ട് മാസം പുള്ളി യൂസ് ചെയ്തു. രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിയുടെ ഫോണിൽ നിന്ന് വാറണ്ടി അപ്രത്യക്ഷമായി. പിന്നെ ചെക്ക് ചെയ്തപ്പോഴത്തേനും സംഭവം ലോസ് മോഡിൽ പോയി, അവരെ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനൊരു പണി കിട്ടിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം. അപ്പോൾ നിങ്ങളൊരു ഐഫോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഹിസ്റ്ററി എടുക്കണം. ഹിസ്റ്ററി എടുക്കുന്ന വേറെ സൈറ്റിലോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റില്ല. നിങ്ങൾ ആ വ്യക്തിയോട് ചോദിക്കണം, ഇതിന് കോൺട്രാക്റ്റിലെടുത്ത ഫോണാണോ പുറത്തുനിന്ന്, ആണെങ്കിൽ കോൺട്രാക്റ്റിലെടുത്ത പേപ്പർ കാണിക്കണം.
ഇനി അല്ലാന്ന് പറയും, ഇത് കോൺട്രാക്റ്റിൽ നിന്ന് എടുത്ത ഫോണല്ല, ഇത് ആപ്പിളിൻ്റെ സ്റ്റോറിൽ നിന്ന് എടുത്ത ഫോണാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം, ആപ്പിളിൻ്റെ സ്റ്റോറിൽ നിന്ന് എടുത്ത ഒരു ഇൻവോയ്സ് കിട്ടും, പർച്ചേസ് ഇൻവോയ്സ്. ആ ഇൻവോയ്സ് തരാൻ പറയണം. ആ ഇൻവോയ്സ് ഉണ്ടെങ്കിൽ നമ്മൾ സേഫ് ആണ്, നമുക്ക് ആപ്പിൾ ക്ലെയിം ചെയ്യാം. ഈ ഇൻവോയ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ കോൺട്രാക്റ്റിലാണെന്നുണ്ടെങ്കിൽ കോൺട്രാക്റ്റിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം മേടിക്കണം. ഇനി എത്ര കോൺട്രാക്റ്റ് പെൻഡിങ് ഉണ്ട്, അത് എല്ലാം അടച്ചതാണെന്ന് പറയുന്നവർക്ക് അടച്ചതിൻ്റെ റെസിപ്റ്റ് കിട്ടും, ആ അടച്ചത് മേടിക്കുക. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ സേഫാണ്. ഇതിലൊക്കെ ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ട്രസ്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് മാത്രം ഐഫോൺ നിങ്ങൾ യൂസ്ഡ് അല്ലെങ്കിൽ പുറത്തെ ഫോണുകൾ എടുക്കുക. ആ, പ്രത്യേകിച്ച് വിശ്വസിക്കാവുന്ന നല്ല ഷോപ്പുകളുണ്ട്. ആ ഷോപ്പുകളിൽ നിന്നൊക്കെ കൂടുതൽ എടുക്കുന്നതായിരിക്കും നല്ലത്. വ്യക്തിപരമായി എടുക്കാം എടുക്ക എടുക്കത്തില്ലെന്നല്ല, ഞാൻ സജസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ ഷോപ്പ്. ആ, വ്യക്തിപരമായി നിങ്ങൾക്ക് അടുപ്പമുള്ളവർ, പരിചയമുള്ളവർ നിന്ന് നിങ്ങൾക്ക് ഐഫോൺ എടുക്കാം. അല്ലാതെ നിങ്ങൾ പരിചയമില്ലാത്തവരിൽ നിന്ന് ഇത്രയും പൈസ മുടക്കി ഐഫോൺ എടുക്കുമ്പോൾ പണി കിട്ടാൻ കുഴിയിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ കാര്യം. എന്തായാലും നമ്മൾ ഇത്രയും പൈസ കൊടുത്തെടുക്കുന്നതല്ലേ, അപ്പം വിശ്വസിക്കാവുന്നിടത്തുനിന്ന് അതിൻ്റെ ഹിസ്റ്ററി അറിഞ്ഞ് ഒന്ന് വെയിറ്റ് ചെയ്ത് അതിനെപ്പറ്റി പഠിച്ചിട്ട് മാത്രം എടുക്കുക. വലിയൊരു ലാഭം പ്രതീക്ഷിച്ച് നിങ്ങൾ ഐഫോൺ എടുക്കുമ്പോൾ അതിലും വലിയൊരു നഷ്ടം നിങ്ങൾക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഐഫോൺ റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു ഐഫോൺ റിലേറ്റഡ് കണ്ടന്റുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ this is Amal, bye.